സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനമാണ് രേണു സുധി നേരിടുന്നത്. അതൊന്നും കാര്യമാക്കാതെ തന്റേതായ വഴികളിലൂടെ മുന്നോട്ട് പോവുകയാണ് താരം ഇപ്പോൾ. വിഷുവിന് താരം പങ്കുവച്ച ഫോട്ടോഷൂട്ടും വിമർശനങ്ങൾക്കും അധിക്ഷേപങ്ങൾക്കും വലിയ രീതിയിൽ കാരണമായിരുന്നു. പക്ഷേ ഇതിനിടയിൽ തന്നെയാണ് രേണു പുതിയ സിനിമയുടെ ഭാഗമാകുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരിക്കുന്നത്. ചേഞ്ച് എന്ന മലയാളത്തിൽ ഒരുങ്ങുന്ന പുതിയ സിനിമയിലാണ് രേണു ഇപ്പോൾ ഭാഗമായിരിക്കുന്നത്. രേണു മാത്രമല്ല, ദാസേട്ടൻ കോഴിക്കോടും ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഇത്രയും വലിയൊരു സിനിമയിലേക്ക് തന്നെയും കൂടി വിളിച്ചതിൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമുണ്ടെന്നാണ് ചിത്രത്തിന്റെ പൂജയിൽ പങ്കെടുക്കാനെത്തിയ രേണു സുധി പ്രതികരിച്ചിരുന്നത്. സംവിധായകൻ നിതീഷ് സാർ തന്നെയായിരുന്നു ഈ ഒരു ചിത്രത്തിലേക്ക് തന്നെ വിളിച്ചിരുന്നത്. പിന്തുണ നൽകുന്ന എല്ലാവർക്കും ഒപ്പം തന്നെ അദൃശ്യ ശക്തിയായി കൂടെ നിൽക്കുന്ന സുധിച്ചേട്ടനുമെല്ലാം നന്ദി അറിയിക്കുകയാണ്. വിഷു ആഘോഷമായിട്ടൊന്നും തന്നെ നടന്നിരുന്നില്ല. എന്നാൽ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. അതിന്റെ പേരിൽ നല്ല രീതിയിൽ എയറിലുമായി. അധികമൊന്നും നോക്കിയിട്ടൊന്നുമില്ല. വെറുതെ സ്ക്രോൾ ചെയ്തപ്പോൾ ചിലതൊക്കെ കണ്ടിരുന്നു. വിമർശനങ്ങളെല്ലാം വരട്ടെ, നമ്മുടെ ദേഹത്ത് ഒന്നും തന്നെ പറ്റുന്നില്ലല്ലോ. ഞാൻ എന്ത് തന്നെ ചെയ്താലും വിമർശിക്കട്ടെ. എന്നെ വന്ന് നുള്ളിപ്പറിച്ചാൽ എനിക്ക് ശരിക്കും വേദനിക്കും. പക്ഷെ എൻ്റെ മനസ്സ് കല്ലാണെന്നാണ് ശരിക്കും തോന്നുന്നത്. ഈ ഒരു നെഗറ്റീവ് കമന്റ് കൊണ്ട് എനിക്ക് ചമ്മലോ വേദനയോ ഒന്നും തന്നെ ഉണ്ടായിട്ടുമില്ല. ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവരൊക്കെ എന്താണ് ശരിക്കും ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയുകയുമില്ല. എന്നെ തളർത്തണമെന്നാണ് കരുതുന്നതെങ്കിൽ അവരോടെല്ലാം എനിക്ക് ഒരൊറ്റ കാര്യമാണ് പറയുവാനുള്ളത്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും രേണു സുധി ഒരു തുള്ളി പോലും വിഷമിക്കുകയില്ല. എൻ്റെ മനസ്സ് ശരിക്കും കല്ലാണ്. നെഗറ്റീവ് കമന്റ് ഇടുന്നവർ തല്ലിയാലേ എനിക്ക് വേദനിക്കുകയുള്ളൂവെന്നും രേണു സുധി തുറന്നു പറഞ്ഞു. നമുക്കറിയാവുന്ന തൊഴിൽ നമ്മൾ ചെയ്യുകയാണ്. അതിനാൽ തന്നെയാണ് ഇത്തരം അവസരങ്ങൾ കിട്ടുന്നതും. വീട്ടിൽ മാത്രം ഇരുന്നാൽ ആരും വന്ന് ഒന്നും കൊണ്ടുവന്ന് തരികയില്ല. അഭിനയരംഗം തിരഞ്ഞെടുത്തതിന് മാത്രം എന്താണ് എന്നെ പറയാനുള്ളതെന്നും എനിക്കറിയില്ല. ഞാൻ ആരുടെയെങ്കിലും അടുത്ത് പോയി തോണ്ടാനോ നുള്ളാനോ അല്ലെങ്കിൽ എന്തെങ്കിലും തട്ടിപ്പിനോ ഒന്നിനും തന്നെ പോകുന്നുമില്ല. മാത്രമല്ല ഇനി പോകുകയുമില്ല. എന്നാൽ എനിക്ക് വീണ്ടും വീണ്ടും വിമർശനങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതൊക്കെ എന്തിനാണെന്ന കാര്യം എനിക്കറിയുകയുമില്ല. ഞങ്ങൾക്ക് ഇതിനൊന്നും സാധിക്കുകയില്ലെന്ന അസൂയയിൽ നിന്നായിരിക്കാം ചിലരൊക്കെ ഇങ്ങനെ മെസ്സേജ് ഇടുന്നതെന്നും രേണു സുധി പറയുകയുണ്ടായി. ഞാൻ എൻ്റെ കാര്യം നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണെന്നും രേണു സുധി തുറന്നു പറഞ്ഞു. അതേസമയം പൂജയ്ക്ക് എത്തുന്നതിനിടെ രേണുവിനെ ഉപദേശിക്കുന്ന ബിഗ് ബോസ് താരം രജിത് കുമാറിന്റെ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. എൻ്റെ മോളെ, ഒരു കാര്യം ഞാൻ പറയാം. പുള്ളിക്കാരൻ, അതായത് ദാസേട്ടൻ കോഴിക്കോട് തുള്ളിച്ചാടി തുള്ളിച്ചാടി അവസാനം അങ്ങ് പോകും. അവസാനം നിന്റെ കാര്യത്തിൽ ഭാവിയിൽ അത് വലിയ പണിയാകും. ഒടുവിൽ പണി വാങ്ങേണ്ടിയും വരും. നീ സൂക്ഷിക്കുക എന്നായിരുന്നു രജിത് കുമാർ പറഞ്ഞിരുന്നത്. രജിത് കുമാറിന്റെ വാക്കുകൾ ചിരിച്ചുകൊണ്ട് കേൾക്കുന്ന രേണുവിനെയും ഈ വീഡിയോയിൽ കാണുവാൻ കഴിയും.